ഓട്ടോ ആ വലിയ വീടിന്റെ മുന്നിൽ നിർത്തി വാസു പുറത്തേക്കിറങ്ങി. കൂടെ വർഷയും വർഷം പോലും അറിയാതെ വർഷയ്ക്കൊപ്പം മായയും. അന്ന് രാത്രി വന്നപ്പോൾ ഉണ്ടായ ഷോക്കിൽ ഒന്നും ശ്രദ്ധിക്കാൻ നിൽക്കാത്തത് കൊണ്ട് വാസു ആ വീടിന്റെ നാല് പാടൊന്ന് നോക്കി. വലിയ രണ്ടു നില വീടും പടർന്നു കിടക്കുന്ന പുറന്തൊടിയും. വർഷയും മായയും അതെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു. താൻ ഓടിക്കളിച്ച മുറ്റവും തൊടിയും അച്ഛനും അമ്മയും ഊഞ്ഞാൽ കെട്ടി ആട്ടിയ മാവും പൂത്തുലഞ്ഞു നിൽക്കുന്ന ചാമ്പമരവുമെല്ലാം അവളുടെ കണ്ണുകളിൽ നനവ് പടർത്തി. നഷ്ടങ്ങളുടെ വലിപ്പം അവളെ വല്ലാതെ വേട്ടയാടി. ആ സമയം വാസു സിറ്റൗട്ടിൽ കയറി കോണിബെല്ലിൽ വിരലമർത്തി. അല്പനിമിഷം കഴിഞ്ഞപ്പോ ആ വീടിന്റെ വാതിൽ അവർക്ക് മുന്നിൽ തുറക്കപ്പെട്ടു. പുറത്തേക്ക് വന്ന ചെറുപ്പക്കാരന് മുന്നിൽ ഭവ്യതയോടെ അച്ഛൻ കൈകൾ കൂപ്പുമ്പോ ആ ചെറുപ്പക്കാരൻ സംശയത്തോടെ അയാളെ നോക്കി. നിങ്ങളല്ലേ രണ്ടു ദിവസം മുന്നേ രാത്രി? ചോദ്യം കേട്ട് അതേന്ന് തലയാട്ടി വാസു. നിങ്ങൾ വന്നത് ഇത്? കൂടെയുള്ള വർഷയെ നോക്കിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുമ്പോ അച്ഛൻ ശാന്തമായി പറയുന്നുണ്ടായിരുന്നു. ഞാൻ വാസുദേവ്, ഇതെന്റെ മോള് വർഷ. ഞങ്ങൾ വന്നത്. വാക്കുകൾ മുഴുകിക്കും മുന്നേ മുന്നിലുള്ള ആള് അച്ഛന് മുന്നിലേക്ക് കൈകൾ നീട്ടി. ഞാൻ സുദേവ് സത്യ. എന്തായാലും അകത്തേക്കിരുന്ന് സംസാരിക്കാം, വരൂ. അവരെ രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് സുദേവ് ഉള്ളിലേക്ക് കയറിയതും അവനോടൊപ്പം വാസുവും വർഷയും അകത്തേക്ക് കയറി. കൂടെ മായയും. സുദേവ് കാണിച്ച സെറ്റിയിലേക്ക് വർഷയും വാസുദേവനും ഇരുന്നു. അവർക്ക് അഭിമുഖമായി സുദേവും. ഇനി വന്ന കാര്യം പറയൂ. ആ രാത്രി നിങ്ങൾ വന്നപ്പോ കൂടുതലൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. വഴിതെറ്റി വന്നാന്നറിയാം, പക്ഷേ. സുദേവ് നൂറായിരം സംശയങ്ങൾ നിറഞ്ഞ ചോദ്യത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു മറുപടി പറയാൻ കിട്ടാതെ ഇരിക്കുകയായിരുന്നു അച്ഛനും മോളും. അത് പിന്നെ എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നോ എന്തു പറയണമെന്നോ ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല അവർക്ക്. മായ തങ്ങൾക്കൊപ്പം നിഴൽ പോലെ ഉണ്ടെന്ന് പറഞ്ഞ ഭ്രാന്താണെന്ന് കരുതും എന്നും അറിയാവുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് പറയാതെ മനസ്സിൽ ഒരു കള്ളം മെനഞ്ഞെടുക്കുന്ന തിരക്കിലായിരുന്നു വർഷ. ഞാനും മായും തൃശ്ശൂർ കേരള വർമ്മ കോളേജിൽ ഒരുമിച്ചായിരുന്നു. അതിനുശേഷം വലിയ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി സമയം ബാംഗ്ലൂരിലാണ് പഠിച്ചതൊക്കെ. പല പ്രാവശ്യം ഇവിടെ വരണമെന്നൊക്കെ കരുതിയതാണ്, പക്ഷെ കഴിഞ്ഞില്ല. വർഷ ഒരുവിധം പറഞ്ഞൊപ്പിക്കാൻ നോക്കുമ്പോൾ സുദേവിന്റെ അടുത്ത ചോദ്യം വന്നിരുന്നു. ഓക്കെ, പക്ഷേ ഞാനതല്ല ചോദിച്ചത്. രണ്ടു ദിവസം മുന്നേ പുലർച്ചെയാണ് ഇദ്ദേഹം ഇവിടെ എത്തിയത്. അതെന്തിനായിരുന്നെന്നാണ്? സുദേവിന്റെ വാക്കിലും നോക്കിലും നിറഞ്ഞു നിന്ന സംശയം അവരെ ഒരു നിമിഷം വീർപ്പ് മുട്ടിച്ചു.
അത് പിന്നെ അന്ന് രാത്രി അച്ഛന് തൃശ്ശൂരിലൊരു ഓട്ടോ ഉണ്ടായിരുന്നു. ആളിറക്കി വരുന്ന വഴി എന്തോ അസ്വസ്ഥത തോന്നിയപ്പോ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. വഴി സ്റ്റേ ചെയ്യുന്നതിന് അത്ര സേഫ് അല്ലെന്ന് തോന്നിയപ്പോ ഞാനാണ് ഈ വീട് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തത്. മുന്നേ ഒന്ന് രണ്ട് വട്ടം അവൾക്കൊപ്പം ഇവിടെ വന്നതുകൊണ്ട് ഇവിടെ എല്ലാം അറിയായിരുന്നു. അച്ഛനെ അവൾ ഫോട്ടോയിലും മറ്റും കണ്ടിട്ടുള്ളത് കൊണ്ട് പിന്നെ എൻ്റെ പേര് പറഞ്ഞാൽ അറിയും എന്നുള്ളത് കൊണ്ടും രാവിലെ വരെ ഒന്ന് നിൽക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് അന്ന് അച്ഛൻ ഇവിടേക്ക് വന്നത്. പക്ഷേ വർഷവാക്കുകൾ മുഴുവനാക്കാതെ തല കുമ്പിട്ടിരുന്നു. ബാക്കി അച്ഛനാണ് പറഞ്ഞത്. അന്ന് പെട്ടെന്ന് മോളുടെ ഫോട്ടോ ഇങ്ങനെ കണ്ടപ്പോ കൂടെ നിങ്ങൾ ആ പേപ്പറിലെ വാർത്ത കൂടി കാണിച്ചപ്പോ ആകെ മരവിച്ചു പോയി. അതാണ് അന്നൊന്നും പറയാൻ കഴിയാതെ പോയത്. ശേഷം അച്ഛൻ സുദേവനെ ഒന്ന് ഓളി കണ്ടിട്ട് നോക്കുമ്പോ എല്ലാം വിശ്വസിച്ചതുപോലെ അയാൾ താടിയിൽ തെരുപ്പിടിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞ ഇപ്പം ഞങ്ങൾ വന്നത് മോൾക്ക് എന്താ പറ്റിയെന്ന് അറിയാൻ കൂടെയായിരുന്നു. സുദേവ് എല്ലാം കേട്ട് ഒന്ന് നെടുവീർപ്പിട്ടു. പിന്നെ എഴുന്നേറ്റ് ഒരു സിഗരറ്റ് എടുത്ത് കൊളുത്തി ചുണ്ടിലേക്ക് വെച്ചു. എന്തു പറ്റിയെന്ന് ചോദിച്ചാ എന്താ പറയാ, അവള് ഞങ്ങളെയൊക്കെ വിട്ടുപോയി. എന്നും അവളുടെ ഇഷ്ടങ്ങളായിരുന്നു അമ്മയ്ക്ക് വലുത്. അതുകൊണ്ട് തന്നെ മറുത്തൊന്നും പറയില്ല. അച്ഛൻ മരിച്ചത് പിന്നെ അവളെ ആ കുറവറിയാതെയാണ് വളർത്തിയത്. അവളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളുടെ ഇഷ്ടങ്ങളായി. അതിനേക്കാൾ വലുതൊന്നും ഞങ്ങൾക്കില്ലെന്ന് കരുതി. പക്ഷെ അവക്ക് തെറ്റ് പറ്റിയെന്ന് മനസ്സിലായത് ഏറെ വൈകിയായിരുന്നു. അതെന്തായിരുന്നു എന്നറിയാനുള്ള ആകാംക്ഷ വാസുദേവനും വർഷയുടെയും മുഖത്ത് പ്രകടമായിരുന്നു. അവള് മൂന്ന് ദിവസത്തെ ക്യാമ്പയിൻ എന്നും പറഞ്ഞ് പാലക്കാട് പോയതിനു ശേഷം അവളിൽ ഒത്തിരി മാറ്റങ്ങൾ കണ്ടു. പിന്നീട് അവൾ തന്നെ ഒരു ദിവസം പറഞ്ഞു അവക്ക് ഒരാളെ ഇഷ്ടാണെന്ന്, അത് പാലക്കാടുള്ള ഒരു ഓട്ടോ ഡ്രൈവറാണെന്നും. എത്രയൊക്കെ അവളുടെ ഇഷ്ടങ്ങൾ സപ്പോർട്ട് ചെയ്താലും എനിക്കും അമ്മയ്ക്കും അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. പക്ഷേ അവളുടെ വാശിക്ക് മുന്നേ അമ്മ സമ്മതം മൂളിയപ്പോൾ പാതി മനസ്സോടെയാണെങ്കിലും ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതിയാണ് ഞാൻ പാലക്കാട് പോയത്. പക്ഷെ കിട്ടിയ അറിവുകളിൽ അവൻ അത്ര വെടിപ്പല്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അവരുടെ ഇഷ്ടം എതിർത്തു. അങ്ങനെ ഒരാൾക്ക് എൻ്റെ പെങ്ങളെ വലിച്ചെറിഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. പക്ഷേ അതിന് ഞാൻ കൊടുക്കേണ്ടി വന്ന വില എൻ്റെ മോളുടെ ജീവിതം തന്നെ ആയിരിക്കുമെന്ന് അറിഞ്ഞില്ല. ആരും അറിയാതെ അവനൊപ്പം പോയ അവളെ പിന്നീട് കിട്ടിയത് കൊച്ചിയിലെ ഒരു ഹോട്ടൽ മുറിയിൽ. ശേഷം അവനെ കണ്ടെത്താൻ പറ്റിയില്ല. ആരാണെന്ന് ചോദിച്ചാൽ അവൾക്ക് ഉത്തരവില്ലായിരുന്നു. ഒടുക്കം അവനെ കണ്ടെത്തിയതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ മോളും പോയി. അത് പറയുമ്പോൾ സുദേവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വാക്കുകൾ ഇടറി തൊണ്ടയിൽ കുരുങ്ങി നിന്നു. എന്തു പറഞ്ഞയാളെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ വാസുദേവൻ മെല്ലെ എഴുന്നേറ്റ് സുദേവന്റെ തോളിൽ കൈവച്ചു. അതിൽ കൂടുതൽ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. തോളിൽ അയാൾ കൈവച്ചപ്പോൾ ഒരു നിമിഷം തിരിഞ്ഞു നോക്കിക്കൊണ്ട് നനഞ്ഞ കവിൾ വിടർത്തി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എല്ലാവർക്കും ഡെയിലി വായിക്കാൻ ഒരു ന്യൂസ് മാത്രമായി ഇതും. എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചനിപ്പോ ജയിലിൽ ഉണ്ടുറങ്ങിയും രാജകീയമായി ജീവിക്കുന്നുണ്ടാവും.
നഷ്ടം അത് ഞങ്ങൾക്ക് മാത്രമല്ലേ. അവൾ പോയില്ല പിന്നെ അമ്മ ശരിക്കൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോലുമില്ല. അത്രയേറെ അവളെ ഞങ്ങള് ഞങ്ങളൊന്ന് കേട്ടിരുന്നെങ്കിൽ. വാക്കുകൾ മുറിച്ചുകൊണ്ട് വേഗം വാഷ് ബേസിനരികിലേക്ക് നടന്ന് മുഖം നന്നായി ഒന്ന് കഴുകി സുദേവ്. പിന്നെ അവിടെ കിടന്നിരുന്ന ടവൽ കൊണ്ട് മുഖം തുടച്ച് തിരികെ വന്നു. സോറി, ഞാൻ പെട്ടെന്ന് ഇമോഷണൽ. അയാൾ ക്ഷമാപണം പോലെ രണ്ടുപേരെയും നോക്കുമ്പോൾ ഏട്ടൻ്റെ വാക്കുകൾ വീർപ്പ് മുട്ടിക്കുന്ന ഒരാൾ കൂടി അവർക്കിടയിലുണ്ടായിരുന്നു, മായ. ഇനിയൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ലെന്നറിയാവുന്നത് കൊണ്ട് രണ്ടുപേരും പതിയെ എഴുന്നേറ്റു. എന്നാ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു വാർത്ത കണ്ടപ്പോ മോളും വല്ലാതെ വിഷമത്തിലായിരുന്നു. അതാണ് ഒന്നിവിടം വരെ വന്നത്. അച്ഛൻ സുദേവനോട് യാത്ര പറഞ്ഞതും വർഷയും കൂട്ടി പുറത്തേക്ക് നടന്നു. തിരികെ ഓട്ടോയിൽ കയറുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എന്ത് ചെയ്യാനാ അച്ഛാ എന്ന്. അതിനയാൾ ഉത്തരം നൽകിയില്ല. പക്ഷെ വർഷയുടെ സംശയം തുടർന്നുകൊണ്ടിരുന്നു. അയാൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ആ ഓട്ടോ ഡ്രൈവർ തന്നെയാണ് ഇതൊക്കെ. ഒരു വലിയ വീട്ടിലെ പെണ്ണിനെ വളച്ച് വലിക്കാൻ പറ്റാവുന്നിടത്തോളം വലിക്കാമെന്ന് കരുതി കാണും. പക്ഷെ വീട്ടുകാർ സമ്മതിക്കില്ലെന്ന് കണ്ടപ്പോൾ ഒരു ഒളിച്ചോട്ട നാടകം നടത്തി അവളെ ഹോട്ടൽ മുറിയിൽ എത്തിച്ചിട്ടുണ്ടാവും. അവൾ വെറുപ്പോടെയാണ് അത്രയും പറഞ്ഞത്. എന്തായാലും അവന് ശിക്ഷ കോടതി കൊടുക്കും. പിന്നെ ഇതിന് പിറകെ നമ്മൾ ഇനി എന്തിനാണ്? അവൾ അച്ഛനെ നോക്കുമ്പോൾ അയാൾ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇനി ഇതിന്റെ പിറകെ അല്ല, കൂടെയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഓരോ നിയമവും നോക്കുകുത്തിയാവുന്ന ഈ നാട്ടിൽ അവളെ ഇല്ലാതാക്കിയവന് ശിക്ഷ അവൾ ആഗ്രഹിച്ചത് തന്നെയാണ്, മരണം. പക്ഷേ അവനാരോ അവനിലേക്ക് എത്തണമെങ്കിൽ ഇനിയും സഞ്ചരിക്കണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അല്ല, അവൾ പറയുന്നു മായ. അതുകൊണ്ട് ഇനിയൊരു യാത്ര കൂടെയുണ്ട്. അതിന് നീ വരണ്ട, വരുണിനെയും പ്രകാശിനെയും കൂട്ടാം. അച്ഛൻ്റെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാവാനുള്ള ഒരു തുമ്പും കിട്ടാതെ വർഷ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എങ്ങോട്ടാ അച്ഛാന്ന്. അതിനയാൾക്ക് പറയാൻ ഒറ്റ ഉത്തരേ ഉണ്ടായിരുന്നുള്ളൂ, പാലക്കാട്. ഈ സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.